പ്രിയപ്പെട്ടവരെ, വലിയൊരു അത്ഭുതമാണ്. നിങ്ങൾക്കറിയാമോ, 2000 വർഷത്തെ സഭയുടെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ സെമിനാരിയിൽ 0 മാർക്ക് മേടിച്ചിട്ടുള്ള വേറെ ആരെങ്കിലും ഏതെങ്കിലും രൂപതയിലോ ഏതെങ്കിലും രാജ്യത്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പട്ടിണി കിടക്കുന്ന സെമിനാരികളുണ്ട്, ആഫ്രിക്കയിൽ കാണുമായിരിക്കും. പക്ഷെ 0 മാർക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ മേടിച്ച ഏതെങ്കിലും ഒരു സെമിനാരി വിദ്യാർത്ഥി ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വിഷയത്തിന് 100-ൽ 2, ഒരു വിഷയത്തിന് 100-ൽ 0. തോറ്റ് തുന്നം പാടിയ സെമിനാരി വിദ്യാർത്ഥിയായ ജോൺ മരിയ വിയാനി വീട്ടിൽ പോകാൻ ബാഗ് പാക്ക് ചെയ്യാണ്. കരയുന്നുണ്ട്, തൻ്റെ എല്ലാ സ്വപ്നങ്ങളും തീർന്നു, വീട്ടിൽ പോകാം, ബാക്കി തൻ്റെ കൂട്ടുകാരെല്ലാം പാസ്സായി. ബിഷപ്പ് വിവരമറിഞ്ഞു. റെക്ടറച്ചനോട് ചോദിച്ചു, അച്ഛാ നമ്മുടെ കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്? പിതാവേ, എല്ലാവർക്കും ഡിസ്റ്റിങ്ഷൻ 90%, ഒരാൾ തോറ്റുപോയി. എത്ര മാർക്കുണ്ട്? പറയേണ്ട പിതാവേ, 1-ന് 0, മറ്റൊന്ന് 2, 0, 0. അതെ, അതെന്താ അങ്ങനെയായിപ്പോയത്? മരമണ്ടനാണ് പുള്ളിക്കാരൻ, നമുക്ക് പറഞ്ഞു വിടാം. ബിഷപ്പിന് ഒരു സംശയം, ഒരാളെ മാത്രമായിട്ട് എങ്ങനെയാണ് സെമിനാരി ഇറക്കി വിടുന്നത്? അതുകൊണ്ട് പിതാവ് ഒരു ചോദ്യം ചോദിച്ചു, ആട്ടേച്ചാ, നമ്മുടെ സെമിനാരി വിദ്യാർത്ഥി 0 മേടിച്ച ആള് പ്രാർത്ഥിക്കാൻ എങ്ങനെയാണ്? എന്റെ പിതാവേ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. പഠിക്കാൻ നേരത്ത് കൊന്ത ചൊല്ലും, കളിക്കാൻ പറയുമ്പോ പോയി വിശുദ്ധ കുർബാനയോട് മുമ്പിൽ പോയി കുത്തിയിരിക്കും. എല്ലാ സെമിനാരി വിദ്യാർത്ഥികളും കളിക്കാൻ പോകുമ്പോൾ ഓടിച്ചെന്ന് വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടുമേൽ നിന്ന് കൈവിരിച്ച് പിടിച്ചു നിൽക്കും. എങ്ങനെ പരീക്ഷ പാസ്സാകും? ബിഷപ്പ് അല്പനേരം മിണ്ടാതിരുന്നിട്ട് അച്ഛനോട് ഒരു മറുപടി പറഞ്ഞു, അച്ഛാ, കളിക്കാൻ പറയുമ്പോഴും പഠിക്കാൻ പറയുമ്പോഴും എൻജോയ്മെന്റിന് പോകാൻ പറയുമ്പോഴും വിശുദ്ധ കുർബാനയുടെ മുൻപിൽ പോയി മുട്ടുകുത്തി കൈവിരിച്ചു പിടിക്കുന്ന ഒരു സെമിനാരി വിദ്യാർത്ഥി ജീവിതത്തിൽ പിശാചിന്റെ മുമ്പിൽ തോറ്റിട്ടുണ്ടാകാൻ സാധ്യത കുറവാണ്. അദ്ദേഹം ആന്തരിക ജീവിതത്തിൽ സ്വർഗവുമായിട്ട് ബന്ധമുള്ള ഒരു സെമിനാരി വിദ്യാർത്ഥിയാണ്. അദ്ദേഹം വൈദികനായാൽ സഭയ്ക്ക് അതൊരു അനുഗ്രഹമായിരിക്കും. ഹല്ലേലൂയ. അച്ഛൻ ചോദിച്ചു, പിതാവേ, 0 മേടിക്കുന്ന ഇദ്ദേഹത്തെ എങ്ങനെയാണ് വൈദികനാക്കുന്നത്? അദ്ദേഹത്തെ വൈദികനാക്കണം. അതേ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ പിതാവിന്റെ അംഗീകാരം വന്നു കഴിഞ്ഞാൽ ഭൂമിയിലെ പിതാക്കന്മാരുടെ അംഗീകാരം താനേ വന്നുകൊള്ളും. ഹല്ലേലൂയ. എനിവേ, ജോൺ മരിയ വിയാനി അച്ഛനായി. അദ്ദേഹത്തിന് ഒരു ഇടവകയും കൊടുക്കാനായിട്ട് പറ്റുകയില്ല. കാരണം ഇടവകളിൽ ഇരുത്താനുള്ള അറിവ് അദ്ദേഹത്തിനില്ല. അങ്ങനെ ഇരിക്കെ ബിഷപ്പിന്റെ എഴുത്തു വരികയാണ്, മോനെ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ ചെയ്യുമോ? എഴുത്തിൽ എഴുതിയിരിക്കുകയാണ്, ആർസ് എന്ന് പറയുന്ന ഇടവക പൂട്ടിയിട്ടിട്ട് മാസങ്ങളായി, വൈദികരുടെ കരണക്കുറ്റിക്കടിക്കുന്ന ഇടവക, വൈദികരുടെ ലോഹ വലിച്ചു കീറുന്ന ഇടവക, അതുകൊണ്ട് പള്ളി മാസങ്ങളായി പൂട്ടിയിട്ടിരിക്കുകയാണ്. നിനക്ക് അവിടെ ചാർജ് എടുക്കാൻ പറ്റുമോ? അദ്ദേഹം പറഞ്ഞു, പിതാവേ, ഞാൻ എടുക്കാം, ഈ കാസ ഞാൻ സന്തോഷത്തോടെ പാനം ചെയ്യാം. അദ്ദേഹം പെട്ടിയും തൂക്കി ആർസിൽ വന്നിറങ്ങി. പള്ളിയിലേക്ക് പോകാനുള്ള വഴി അറിയത്തില്ല. ഒരു കൊച്ചു കുട്ടി ഒരു ടയർ ഇങ്ങനെ ഓടിച്ചോടിച്ച് വരിക, വണ്ടി കളിക്കുക, നമ്മളിങ്ങനെ കൊച്ചിലെ കളിക്കുന്ന പോലെ. അദ്ദേഹം ആ കുഞ്ഞിനെ പിടിച്ചു നിർത്തി ചോദിച്ചു, മോനെ, ആർസ് പള്ളിയിലേക്കുള്ള വഴി ഏതാണ്? അവൻ തിരിച്ചു ചോദിച്ചു, അച്ഛാ, ഞാൻ ആർസ് പള്ളിയിലേക്കുള്ള വഴി പറഞ്ഞു തന്നാൽ അച്ഛൻ എനിക്ക് തിരിച്ചെന്ത് തരും? അച്ഛൻ പറഞ്ഞു, മോനെ, ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരാം, ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരാം, ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരാം. അദ്ദേഹം മരിക്കുന്നത് വരെ അത് തന്നെ ചെയ്തു. പതിനായിരങ്ങൾക്ക്, ലക്ഷങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി അദ്ദേഹം തുറന്നു കൊടുക്കുക തന്നെ ചെയ്തു. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഇടവകയിൽ ചാർജ് എടുത്തു. രാവിലെ അദ്ദേഹം മണിയടിച്ചു, പള്ളി വൃത്തിയാക്കി, മാറാല തുടച്ചു, കപ്പ്യാര് വന്നിട്ടില്ല, മെഴുകുതിരികൾ കത്തിക്കാൻ ആരുമില്ല. അദ്ദേഹം അതെല്ലാം ചെയ്തു. അദ്ദേഹം ദിവ്യബലി അർപ്പിച്ചു. ആളുകൾക്ക് മനസ്സിലായി ആർസ് ഇടവകയിൽ ഒരച്ഛൻ വന്നിട്ടുണ്ട്. കപ്പ്യാർ ഓടി വന്നു. പിറ്റേ ദിവസം ജനങ്ങൾ ആരും വന്നിട്ടില്ല. അന്ന് ഒരു ശനിയാഴ്ചയായിരുന്നു. അദ്ദേഹം രാവിലെ വീടുകൾ സന്ദർശിക്കാനായിട്ട് ചെന്നു. വീട്ടിൽ ആണുങ്ങൾ ആരുമില്ല, എല്ലായിടത്തും ചേച്ചിമാര് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ചോദിച്ചു, പെങ്ങളെ, ഇവിടത്തെ ചേട്ടൻ എന്തേ? ഒന്നുകിൽ ചീട്ട് കളിക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ മദ്യപിക്കുന്ന സ്ഥലത്ത്. ഓക്കേ, അവരെ പോയി കണ്ടു കളയാമെന്ന് വിചാരിച്ച് ചീട്ട് കളിക്കുന്ന സ്ഥലത്ത് ചെന്നു. ചീട്ട് കളിക്കുന്നവർ ഇപ്രകാരം പറഞ്ഞു, ഇത്രയും നാൾ വൈദികര് പള്ളിയിൽ നിന്നാണ് നമ്മളെ ഉപദേശിച്ചിട്ടുള്ളത്, ഇപ്പോൾ ഇതാ വന്ന് വന്ന് ചീട്ട് കളിക്കുന്ന സ്ഥലത്ത് വരികയാണ്. വരുമ്പോ തന്നെ കണ്ണിലോട്ട് മണ്ണ് വാരിയിട്ട് കൊടുക്കണം. അങ്ങനെ ചെളിയും മണ്ണുമെല്ലാം കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം കടന്നു വന്നു. അദ്ദേഹം കടന്നു വന്നിട്ട് ചോദിച്ചു, മക്കളെ ചീട്ട് കളിക്കുകയാണോ? കണ്ടാൽ അറിയാമേലേ. പെട്ടെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു, മക്കളെ ചീട്ട് കളിക്കുന്നത് നല്ല കാര്യമാണ്, പക്ഷെ കള്ളക്കളി കളിക്കാതിരുന്നാ മതി കേട്ടോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നടന്നുപോയി. കയ്യിലിരുന്ന മണ്ണ് താഴെ വീണു. ഇതേതച്ഛൻ? ചീട്ട് കളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കള്ളക്കളി കളിക്കാതിരുന്നാ മതി. ഇതെന്തച്ഛനാണ്? അല്പം ലൂസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അദ്ദേഹം അവിടെ നിന്ന് നേരെ പോയത് കള്ള് ഷാപ്പിലേക്കാണ്. കള്ള് ഷാപ്പിലേക്ക് ലോഹയിട്ട് അച്ഛൻ നടന്നു വരുന്നു. അവർ പറഞ്ഞെടാ, കള്ള് ഷാപ്പിലേക്ക് ആദ്യമായിട്ടാ വൈദികൻ വരുന്നത്, ഇവിടെ വന്ന് ഉപദേശിക്കണം, തലമണ്ട അടിച്ച് പൊട്ടിക്കണം. കള്ളുകുപ്പി കൈ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നേരെ അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, മക്കളെ കള്ളു കുടിക്കുന്നൊക്കെ നല്ലതാണ്. എന്നിട്ട് അദ്ദേഹം തിരിഞ്ഞ് മാനേജറോട് പറഞ്ഞു, സർ, ഇതെല്ലാം എൻ്റെ മക്കളാണ്, ഇവർക്ക് മായം ചേർക്കാത്ത നല്ല സാധനം കൊടുത്തേക്കണം കേട്ടാ. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കള്ളുകുപ്പി കൈ പിടിച്ചവരുടെ എല്ലാം കുപ്പി താണു. മായം ചേർക്കാത്ത സാധനം കൊടുക്കണമത്രേ. നമ്മൾ വൈദികരെ ഉപദ്രവിച്ചതുകൊണ്ട് തലയ്ക്ക് എന്തോ കുഴപ്പം പറ്റിയ ഒരു വൈദികനെ ബിഷപ്പ് നമ്മളെ ഒതുക്കാൻ വേണ്ടി തന്നെ ഇട്ടിരിക്കുകയാണെന്നുള്ള വലിയ ഒരു ബോധ്യത്തിലേക്ക് ജനങ്ങൾ കടന്നു വന്നു. പ്രിയപ്പെട്ടവരെ, ജനങ്ങളുടെ ഇടയിൽ വലിയൊരു സംസാരമായി. അവരിങ്ങനെ തീരുമാനിക്കുകയാണ്, നാളെ ഞായറാഴ്ച ഇയാൾ എന്താണ് കാണിക്കാൻ പോകുന്നത്, ഈ ജോക്കർ എന്ത് കാണിക്കുമെന്ന് കാണാൻ നമുക്ക് പള്ളിയിൽ പോകാം. പള്ളി മുഴുവൻ ആളുകളെ കൊണ്ട് നിറയാനുള്ള തീരുമാനം ജനങ്ങൾ എടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജോൺ മരിയ വിയാനി അച്ഛൻ കണക്ക് കൂട്ടിയെടുത്ത് തന്നെ കാര്യങ്ങൾ വന്നു നിന്നു. ശനിയാഴ്ച വൈകുന്നേരം 7 മണിയായപ്പോൾ അച്ഛൻ കപ്പ്യാരോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ പൊയ്ക്കോ, ഇവിടെ ആരും വേണ്ട. അദ്ദേഹം പള്ളി അകത്ത് നിന്ന് അടച്ചു.
അദ്ദേഹം സക്രാരിയുടെ മുൻപിൽ വന്ന് മുട്ടുകുത്തി, കെടാവിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നു. തന്റെ ആയുധമായ ജപമാല കരങ്ങളിൽ എടുത്തു, പരിശുദ്ധ മറിയത്തെ കൂട്ടുപിടിച്ചു. കുരിശിൽ കർത്താവിന്റെ രൂപം തൂങ്ങിക്കിടക്കുന്നു. അദ്ദേഹം സക്രാരിയിലേക്ക് നോക്കി പറഞ്ഞു, കർത്താവേ, 0 മാർക്ക് മേടിച്ച കഴുതയാണ് ഞാൻ. 2000 വർഷങ്ങൾക്ക് മുമ്പ് ജെറുസലേമിലേക്ക് നീ കുതിരപ്പുറത്ത് പോകാതെ കഴുതപ്പുറത്ത് പോയതിനെ ഓർക്കണമേ. ഞാൻ പണ്ഡിതനല്ല, എനിക്ക് ഡിഗ്രികളില്ല, എനിക്ക് PhD ഇല്ല. 0ഉം 2ഉം മാർക്ക് മേടിച്ച ഞാൻ ഒരു കഴുതിയായി നിൽക്കുന്നു. എന്റെ പോഷത്തരം കാണാൻ നാളെ പള്ളി മുഴുവൻ ആളുകൾ കടന്നു വരുമ്പോൾ നിന്റെ പരിശുദ്ധാത്മാവിനെ ഇറക്കി എന്റെ മക്കളെ നീ മാനസാന്തരത്തിലേക്ക് നയിക്കണമേ. ആ അർസിടവകയെ ഞാൻ അവകാശം പറഞ്ഞു ചോദിക്കുന്നു പിതാവേ. മുട്ടിന്മേൽ കരങ്ങൾ പിടിച്ചു പിടിച്ചത് അദ്ദേഹം ജപമാല ചൊല്ലാൻ തുടങ്ങി. പ്രിയപ്പെട്ട മക്കളെ, ദൈവമക്കളെ, നിങ്ങൾ 2 മണിക്കൂർ നേരം നിന്ന് നോക്ക്, കൈ വേദനയാൽ പുളയും. 3 മണിക്കൂറാകുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അദ്ദേഹം 7 മണിക്ക് മുട്ടേ നിന്നതാണ്. 8 മണി, 9 മണി, 10 മണി, 11, 12, 1, 2, 3, 8 മണിക്കൂർ കടന്നുപോയി. പീഡാസഹനത്തിന്റെ വേദന അനുഭവിക്കുകയാണ്. 4 മണിയാകാറായപ്പോൾ സക്രാരിയിൽ നിന്നും ഒരു ശബ്ദം മുഴങ്ങി, John, my beloved John, you are partaking in my sufferings. You will partake in my glory too. John, my beloved John, you are partaking in my sufferings. You will partake in my glory too. നീ എൻ്റെ സഹനത്തിൽ പങ്കാളിയാകുന്നു. നീ എൻ്റെ മഹത്വം കാണും. നീ എൻ്റെ മഹത്വം കാണും. അദ്ദേഹം താഴേക്ക് വീണു. പ്രഭാതത്തിൽ അദ്ദേഹം എഴുന്നേറ്റു, കുളിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെ പള്ളി മുഴുവൻ ആളുകളെ കൊണ്ട് നിറഞ്ഞു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ആളുകൾ സംസാരിക്കുകയാണ്, ഒരു ഭക്തിയുമില്ല. പള്ളി നിറച്ച ആളുകളാണ്. In the name of the Father, Son and the Holy Spirit. കുർബാന ആരംഭിച്ചു, ഒന്നും സംഭവിച്ചില്ല. ബൈബിൾ വായിച്ചു. ബൈബിൾ വായിച്ചതിന് ശേഷം അദ്ദേഹം ബൈബിൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അദ്ദേഹം മുൻപോട്ട് വന്നിട്ട് പറഞ്ഞു, മക്കളെ, ഞാനൊരു മണ്ടനാണ്, 0 കിട്ടിയ മണ്ടനാണ്, ഒരു കഴുതയാണ്. സഭയുടെ ചരിത്രത്തിൽ എന്നെ പോലെ ഒരാളുണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല മക്കളെ, ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. മക്കളെ, ദൈവം സ്നേഹമാണ്. God is love. God is love. മക്കളെ, ദൈവം സ്നേഹമാണ് മക്കളെ. പെട്ടെന്ന് അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായത്തിൽ ഇതുപോലെ സംഭവം അവിടെ ആവർത്തിച്ചു. കൊടുങ്കാറ്റടിക്കുന്ന പോലെയുള്ള വലിയൊരു ശബ്ദം ആർസ് പള്ളിയിലേക്ക് കടന്നു വന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തിയോടെ പള്ളിയിലേക്ക് ഇറങ്ങി വന്നു. മുൻവശത്തിരുന്ന ആളുകൾ കൂട്ട നിലവിളിയിലേക്ക് കടന്നു. കർത്താവേ, പാപികളായി ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നിലവിളി രണ്ടാമത്തെ റോയിലേക്ക് പോയി, മൂന്നാമത്തെ റോയിലേക്ക് പോയി, നാലാമത്തെ റോയിലേക്ക് പോയി. കൂട്ട നിലവിളിയായി. പള്ളി മുഴുവൻ കൂട്ട നിലവിളിയായി. അവരുടെ മധ്യത്തിൽ അവരുടെ അച്ഛനായ ജോൺ മരിയ വിയാനി ബൈബിൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വാവിട്ട് നിലവിളിച്ചു. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് മരമണ്ടനായ തനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കണ്ടപ്പോൾ, പൂജ്യം കിട്ടി തനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം ഒരു കൊച്ചു കുട്ടിയെ പോലെ വാവിട്ട് നിലവിളിച്ചു. 2.5 മണിക്കൂർ സമയം കടന്നുപോയി. നിലവിളി ഒതുങ്ങി. അദ്ദേഹം വിശുദ്ധ ബലി അർപ്പിച്ചു. ഈശോയുടെ ശരീരം സ്വീകരിക്കാൻ അന്ന് ആരും വന്നില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് ഈശോയുടെ ശരീരം സ്വീകരിച്ചു.
കുർബാന കഴിഞ്ഞു, അദ്ദേഹം കുമ്പസാരക്കൂട്ടിലേക്ക് പോയിരുന്നു. പ്രിയപ്പെട്ടവരെ, മണി രാവിലെ 10. കുമ്പസാരക്കൂടിന്റെ രണ്ട് വശത്തും ജനങ്ങൾ വലിയ ലൈനായിട്ട് നിൽക്കാൻ തുടങ്ങി. കുമ്പസാരം ആരംഭിച്ചു. ആരംഭിച്ച കുമ്പസാരം അവസാനിക്കുന്നത് രാത്രി 11:30 മണിക്ക്. രാവിലെ 10-ന് ആരംഭിച്ച കുമ്പസാരം രാത്രി 11:30-ക്ക് അവസാനിച്ചു. ആർസ് ഇടവക മാനസാന്തരപ്പെട്ടു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, 10,000 പണ്ഡിതന്മാർ പ്രസംഗിച്ചാലും 10 പേരെ മാനസാന്തരപ്പെടുത്താൻ ബുദ്ധിമുട്ടുള്ളിടത്ത് പൂജ്യം മേടിച്ച ഒരു മനുഷ്യൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി കരങ്ങൾ ഉയർത്തിയപ്പോൾ ഒരിടവക ഒറ്റ ദിവസം കൊണ്ട് മാനസാന്തരത്തിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ മരണത്തെ കൂടി പറയാൻ നിങ്ങൾ എനിക്ക് അല്പസമയം തരണം. അദ്ദേഹം മരിച്ചപ്പോൾ ആളുകൾ തെരുവിലിറങ്ങി കറുത്ത കൊടിയെടുത്ത് ഉയർത്തിയവർ പറഞ്ഞു, ഞങ്ങളുടെ വിശുദ്ധൻ മരിച്ചു, ഞങ്ങളുടെ വിശുദ്ധൻ മരിച്ചു, ഞങ്ങളുടെ വിശുദ്ധൻ മരിച്ചു. പതിനായിരങ്ങൾ തെരുവിലിറങ്ങി. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ആളുകൾ കൂട്ടമായി മേടയിലേക്ക് ഇരച്ചു കയറി. പാന്റ്, ഷർട്ട്, ലോഹ, അടിവസ്ത്രങ്ങൾ വരെ, ചരിത്രം പറയുന്നു, അടിവസ്ത്രങ്ങൾ വരെ തിരുശേഷിപ്പാണെന്നും പറഞ്ഞ് ആളുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയി. മേശയും കസേരയും എല്ലാം ആളുകൾ എടുത്തുകൊണ്ട് പോയി. ഈ വിശുദ്ധനായ വൈദികൻ തൊട്ട ഈ മേശ എനിക്ക് വേണം, കസേര എനിക്ക് വേണം. അവസാനം വന്ന ആൾക്കൊന്നും കിട്ടിയില്ല. അയാൾ ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ടുവന്ന് മേശയുടെ വാതിലിന്റെ പലക ഇളക്കിയെടുത്തുകൊണ്ട് പോയി. പിന്നീട് വന്ന ആൾക്കൊന്നും കിട്ടിയില്ല. അയാൾ നോക്കിയപ്പോ ഒരു ദ്വാരത്തിൽ കൂടെ ഒരു മരത്തിന്റെ കമ്പ് വളർന്ന് അകത്തേക്ക് കിടക്കുക. ഒരു വെട്ടുകത്തി കൊണ്ടുവന്ന് അയാൾ അത് വെട്ടി. മരിയവിയാനിയച്ഛൻ ഇതിൽ തൊട്ടിട്ടുണ്ടായിരിക്കും അത്രേ. അടുത്ത ഞായറാഴ്ച സഭയ്ക്ക് പള്ളിയിൽ അനൗൺസ് ചെയ്യേണ്ടി വന്നു, മക്കളെ, അച്ഛന്റെ പാന്റ് എടുത്തവർ ഒരു കാല് വീട്ടി വെച്ചിട്ട് ബാക്കി പള്ളി കൊണ്ടുതരാൻ അഭ്യർത്ഥിക്കുന്നു. ഷർട്ട് കൊണ്ടുപോയവർ പകുതി മുറിച്ചെടുത്തിട്ട് പകുതി സഭയ്ക്ക് തിരുശേഷിപ്പില്ല, സഭയ്ക്ക് തിരുശേഷിപ്പില്ല. ജനങ്ങൾ അദ്ദേഹത്തെ അത്രമാത്രം സ്നേഹിച്ചു. പൂജ്യം കിട്ടിയ ഈ മനുഷ്യന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, സാമ്രാജ്യങ്ങൾ ഇളകി മറിയുകയാണ്. നമ്മൾ ഈ ധ്യാനത്തിന്റെ ആരംഭം മുതൽ അമേരിക്കയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അമേരിക്ക മാനസാന്തരപ്പെടാൻ പരിശുദ്ധാത്മാവ് കടന്നു വരട്ടെ. കരമുയർത്തി നല്ല ഉച്ചത്തിൽ എൻ്റെ സഹോദരങ്ങൾ കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. Hallelujah, hallelujah, hallelujah. നരകത്തിൽ പിശാചുക്കൾ ഭയന്ന് വിറയ്ക്കട്ടെ. സ്തുതിയുടെ മധ്യത്തിൽ കർത്താവ് എഴുന്നള്ളി വരട്ടെ. Hallelujah, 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 hallelujah. അവിടെ നിന്ന് കടന്നു വരട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ദൈവമേ, മരിയ വിയാനി അച്ഛനിൽ നിറഞ്ഞു നിന്നുകൊണ്ട് സാത്താന്റെ സാമ്രാജ്യത്തെ തകർത്ത പരിശുദ്ധാത്മാവേ, അങ്ങുമായിട്ടൊരു ബന്ധം കുളിക്കുമ്പോഴും പല്ല് തേക്കുമ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോഴും ജോലിയിലായിരിക്കുമ്പോഴും അങ്ങുമായിട്ടുള്ള ബന്ധം സൂക്ഷിക്കുവാൻ, മുന്തിരിച്ചെടിയും ശാഖയും പോലൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ, അവിടുത്തെ പ്രേരണകൾക്കനുസരിച്ച് ജീവിക്കാൻ, എന്നും പ്രാർത്ഥിക്കുന്ന വ്യക്തിയായി തീരാൻ, വചനം വായിക്കാൻ, വിശുദ്ധ കുർബാന യോഗ്യതയോടെ സ്വീകരിക്കാൻ, പരിശുദ്ധമ്മയെ കൂട്ടുപിടിക്കാൻ, സഭയെ സ്നേഹിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ.